എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു അണ്ടിപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് ചെയ്യണത്. അപ്പം അതിന് വേണ്ടിയിട്ട് 1 kg കശുവണ്ടി പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് 8 ഗ്ലാസ് കശുവണ്ടി പരിപ്പുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ടത് അരിയാണ്. സാധാരണ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ് വേണ്ടത്. മട്ടയരി ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ വെളുത്ത അരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അരിയൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കണം. കഴുകിയതിന് ശേഷം ഒരു തുണിയിൽ പരത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്ന് കിട്ടും. അപ്പോൾ വറുക്കാനും നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം തുണി വിരിച്ച് അതിലേക്ക് പരത്തി വെച്ചിട്ടുണ്ട്. അത് വെള്ളം വാരുന്ന സമയം കൊണ്ട് നമുക്ക് കശുവണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഒരു 3 തവണയായിട്ടാണ് ഞാനിത് വറുത്തെടുത്തിട്ടുള്ളത്. അത് വറവായിട്ടുണ്ട്. നമ്മൾ വറവായിട്ട് ഇറക്കി വെക്കുന്ന സമയത്ത് ഇത് ക്രിസ്പി ആയിരിക്കില്ല. അത് ചൂടാറി കഴിയുമ്പോഴാണ് അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തീരുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം. നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരി വറുത്തെടുക്കാം. അരി നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് പോയിട്ടുണ്ട്. അരിയും ഇതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് വേണം വറുത്തെടുക്കാൻ. അരി വറുക്കുമ്പോൾ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഓഫാക്കാം. അപ്പോൾ അരിയും വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടും ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ശർക്കര വേണം. 18 ആണി ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചീകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരിയും കശുവണ്ടിപ്പരിപ്പും പൊടിച്ചെടുക്കണം. അരി നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ വേണം പൊടിച്ചെടുക്കാൻ. കശുവണ്ടിപ്പരിപ്പ് ഇതാ ഇതുപോലെ കുറച്ച് തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ ശർക്കര മുഴുവനും ചീകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. മീഡിയം സൈസ് തേങ്ങ 8 എണ്ണമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചിരകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി അരി പൊടിച്ചതും കശുവണ്ടിപ്പരിപ്പ് പൊടിച്ചതും ശർക്കരയും ചിരകി വെച്ച തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം അതിനുവേണ്ടി എല്ലാം കൂടി ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറേശ്ശെയായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം.
അപ്പോൾ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പിടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് കിട്ടണം. അപ്പോൾ എല്ലാം ഇനി ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഉരുളകളാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് എല്ലാം കൂടി കുഴച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കണം. ഇതാ ഈ ഒരു രീതിക്ക് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിനെ ഭംഗിയുള്ള ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് ഉരുളയാക്കി എടുക്കണം. അപ്പോൾ അതിൽ ആ തേങ്ങയുടെയും കശുവണ്ടിയുടെയും ഒക്കെ നല്ല ഒരു എണ്ണമയം ഉള്ളത് കൊണ്ട് തന്നെ ആണ് അതിങ്ങനെ നല്ല രീതിക്ക് ഉരുളയായിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഉരുളയാക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ എത്ര വലിപ്പം വേണം ഉരുളയ്ക്ക് ആ ഒരു രീതിക്ക് നമുക്ക് ഉരുളയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ 1 കിലോ കശുവണ്ടി പരിപ്പ് കൊണ്ടുള്ള അണ്ടിപ്പുട്ട് റെഡിയായിട്ടുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അണ്ടിപ്പുട്ടിനേക്കാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന അണ്ടിപ്പുട്ടിനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് അറിയിക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.